ഇവിടെ എനിക്ക് രാഷ്ട്രീയം സംസാരിക്കാൻ ഇഷ്ടമല്ല. ഞാൻ പക്ഷേ ഗവർണൻസാണ് സംസാരിക്കുന്നത്. ജനങ്ങളുടെ ജീവിതത്തിന് ഉത്തരവാദിത്വമുള്ളതാണ് ഗവർണൻസ്. ആ ഗവർണൻസിൽ നല്ല കാലാവസ്ഥയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി എന്ന് നിങ്ങൾക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റുമോ? ഞാൻ ചങ്കൂറ്റത്തോടാ ചോദിക്കുന്നത്. ചങ്കൂറ്റമുണ്ടെങ്കിൽ ഇല്ല എന്ന് പറ.
മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടേയിരിക്കും. ആ മാറ്റങ്ങളെ എതിർക്കുന്ന, ഇപ്പം ഇന്നലെ ഞാൻ പ്രൈം മിനിസ്റ്ററുടെ ഒരു സ്പീച്ച് കണ്ടു. അവിടെ സിരി ഫോർട്ട് ഓഡിറ്റോറിയം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നൂറുകണക്കിന് ഉദ്യോഗസ്ഥരിപ്പുണ്ട്. C B I, E D, C W C, C V C ഇങ്ങനെയുള്ള രാജ്യത്തിൻ്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് ഒരു പക്ഷവും ചേരാതെ സമ്പദ്ഘടനയ്ക്ക് പിന്താങ്ങുന്ന തരത്തിൽ നിൽക്കേണ്ട ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ജീ ജീവൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി പാത സംരക്ഷിതമായി നിലനിർത്തേണ്ട ഒരു വിഭാഗത്തിൻ്റെ, അങ്ങനെയുള്ള വിഭാഗങ്ങളുടെ ഒരു മീറ്റിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞത്, you have no reason to be on the defensive. ഹിന്ദിയിലാണ് പറഞ്ഞത്. ആപ്കോ ഡിഫെൻസീവ് മേ പട് ജാനെ കി കോയി സംഭാവന നഹീ ഹൈ എന്ന് പറഞ്ഞാൽ ഒഫൻസീവിലായിരിക്കണമെന്നാ പറഞ്ഞത്. അതൊരു പ്രൈം മിനിസ്റ്റർ അങ്ങനെ പറയത്തില്ലല്ലോ. You have no reason to be on the defensive when you are performing a huge responsibility, a huge responsibility to the country and its countrymen. Go ahead, thrashing, thrusting എന്നാണ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറയുന്നതിനകത്തുണ്ട്, ആരെയും നോക്കണ്ട, മുഖം നോക്കാതെ നിങ്ങൾ നടപടികളുമായി മുന്നോട്ട് പോയിക്കോളൂ. കാരണം ഇവിടെ പവേർട്ടി അലീവിയേഷൻ എന്ന് പറയുന്നത് സാധ്യമാകണമെങ്കിൽ നിങ്ങൾ കൃത്യമായി പണിയെടുക്കണം. ഇതിനെതിരെ ഒച്ചയുണ്ടാക്കുന്നവന്മാരെല്ലാം തസ്കരന്മാരാണ്, കള്ളന്മാരാണ്. അവരൊച്ചയുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അവരുടെ ഒച്ച നിങ്ങളെ ഡിഫെൻസീവിലേക്ക് പുഷ് ചെയ്യാൻ പാടില്ല. ഇത് ഇതിനു മുമ്പ് ഏത് പ്രധാനമന്ത്രി പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇരുപത്തിയേഴിന് അദ്ദേഹം വരിക, ഇരുപത്തിയേഴിന് അദ്ദേഹം വരിക.
ഏ വരട്ടെ,
തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവും.
ഞാൻ ഉണ്ട്, വേദിയിലുണ്ട്, ഉണ്ട്.